ആഘോഷങ്ങൾ ഏതുമാകട്ടെ, വി എം സൂപ്പർ വാല്യൂയോടൊപ്പം. മാത്രമല്ല, സ്കൂൾ തുറക്കുന്ന സീസണായാലും മറ്റ് ഏത് വീട്ടാവശ്യങ്ങൾക്കും വി എം സൂപ്പർ വാല്യൂവിൽ നിന്നും ഈ സ്കീമിലൂടെ പർച്ചേസ് ചെയ്യാം.
വി എം സൂപ്പർ വാല്യൂ അവതരിപ്പിക്കുന്നു സ്പെഷ്യൽ ആഘോഷ പദ്ധതി. ഇരുന്നൂറ്റമ്പത് രൂപ നിങ്ങൾക്ക് മാറ്റിവെക്കാനുണ്ടോ? എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ആഴ്ചയിൽ ഇരുന്നൂറ്റമ്പത് രൂപ വെച്ച് ഈ പദ്ധതിയിലേക്ക് അടയ്ക്കുക. അതിനൊപ്പം വി എം സൂപ്പർ വാല്യൂ നിങ്ങൾക്ക് തരുന്ന അടിപൊളി ആയിരം രൂപയുടെ ബോണസും. അതായത് നിങ്ങൾ അടച്ചത് പന്ത്രണ്ടായിരം രൂപ, ബോണസ് അടക്കം കിട്ടുന്നത് പതിമൂവായിരം രൂപ. ഈ പതിമൂവായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ അങ്ങ് സ്വന്തമാക്കാം. T V, fridge, washing machine എന്നീ ഹോം അപ്ലയൻസുകളാണോ ആവശ്യം? അതിനും പോംവഴിയുണ്ട്. അതിനായി പ്രത്യേക പ്ലാനുകളുണ്ട്. ഓണത്തിന് പുതിയ ഫാഷൻ ട്രെൻഡി വസ്ത്രങ്ങൾ വാങ്ങാനുള്ള പ്രത്യേക പ്ലാനുകളും വി എം സൂപ്പർ വാല്യൂ നിങ്ങൾക്ക് മുന്നിലെത്തിക്കുന്നു. ആകർഷകമായ ഈ പ്ലാനുകളെ കുറിച്ച് അറിയുവാനും ഈ പദ്ധതിയിൽ അംഗമാകാനും ഇപ്പോൾ തന്നെ സൂപ്പർ വാല്യൂവുമായി ബന്ധപ്പെടുക. തൊഴുപ്പാടം ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെ എഴുപത്തിയൊന്നാം വാർഷികവും പ്രധാന അധ്യാപകന്റെ യാത്രയയപ്പും വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. പി പ്രശാന്തി ഉദ്ഘാടനം നിർവഹിച്ചു.
തൊഴുപ്പാടം ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെ എഴുപത്തിയൊന്നാം വാർഷികാഘോഷവും വിരമിക്കുന്ന പ്രധാനാധ്യാപകൻ വാസു മാസ്റ്റർക്കുള്ള യാത്രയയപ്പും പ്രൗഢഗംഭീരമായ ചടങ്ങുകളോടെ സംഘടിപ്പിച്ചു. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പ്രശാന്തി വാർഷികാഘോഷങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സന്ദീപ് കോന്നനാത്ത് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം ബുഷറ ടീച്ചർ ഫോട്ടോ അനാച്ഛാദനം നടത്തി. പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ K S Anuroop, Sreeja Manikandan, block member P R Ashok Kumar എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. അധ്യാപക രക്ഷാകർതൃ ദിനത്തോടനുബന്ധിച്ച് നടന്ന പരിപാടിയിൽ പഞ്ചായത്ത് അംഗങ്ങളായ സബിത ദാമോദരൻ, ഫസീല ബഷീർ, പി എം മുസ്തഫ, എലിശ്ശേരി വിശ്വനാഥൻ എന്നിവരും K S Prasad, A K Unnikrishnan, Thankamani teacher തുടങ്ങിയവരും ആശംസകൾ അർപ്പിച്ചു. എൽ എസ് എസ് പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവർക്കുള്ള പുരസ്കാരങ്ങളും ബെസ്റ്റ് കാഡറ്റ് അവാർഡുകളും വിവിധ എൻഡോമെന്റുകളും ചടങ്ങിൽ വിതരണം ചെയ്തു. തുടർന്ന് വിദ്യാർത്ഥികളും അധ്യാപകരും അവതരിപ്പിച്ച കലാപരിപാടികൾ വാർഷികാഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി. C C V news, Chelakkara.